Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. വി കോളർ നെക്കിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്യുന്നത്. നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് ഈ Cut beads മാത്രം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആന്റിക്കിന്റെ Cut beads ആണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമുക്ക് ബീഡ്സ് കോർക്കാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. പിന്നെ മെറ്റീരിയലിന്റെ സെയിം കളർ സ്വിംഗ് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഈ ഒരൊറ്റ Cut beads മാത്രം മതി ഈ വർക്ക് ചെയ്യാനായിട്ട്. വി കോളറിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഞാൻ പ്രത്യേക പാറ്റേൺ കാണിക്കുന്നില്ല, കാരണം മൂന്ന് ലീഫ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ലീഫ് വരയ്ക്കാൻ വളരെ ഈസിയാണ്. ഞാൻ ഇവിടെ ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നമ്മൾ മൂന്ന് ലീഫ് ചെയ്ത് പോരുവാണ് ചെയ്യുന്നത്. ഈ മൂന്ന് ലീഫിൽ നമ്മൾ മൂന്ന് Cut ബീഡ് വീതം ചെയ്തെടുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ പ്രത്യേകം പാറ്റേൺ കാണിക്കാത്തത്. അപ്പം നമ്മൾ ഈ വീനെക്കിന്റെ രണ്ട് സൈഡിലും യോക്ക് പോർഷനിൽ ഫുള്ള് നമ്മൾ ഈ ലീഫ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇത്ര ഈ ഒരു ഏരിയയിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് യോക്ക് ഫുള്ളും ഈ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ പാറ്റേൺ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് ഇത്രയും ലീഫ് വേണം അതനുസരിച്ച് ചെയ്യാം. അത് മാത്രമല്ല, രണ്ട് സ്ലീവിലും ഈ ഒരു ഗ്യാപ്പ് കൊടുത്ത് അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവും യോക്കും ഫുള്ളും ഈ ഒരു ലീഫ് ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പാറ്റേൺ കാണിക്കാത്തത്. നിങ്ങൾക്ക് ഇതിന്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവുമേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ലീഫ് ചെയ്ത് കാണിക്കാവേ. ഓ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ലീഫും നമ്മൾ ചെയ്യുന്നത് മൂന്ന് Cut ബീഡ് വീതമാണ് കേട്ടോ. വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുകയെ. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് മൂന്ന് ലീഫും ചെയ്യേണ്ടത്. ഒരെണ്ണം ലെഫ്റ്റിലോട്ടും ഒരെണ്ണം റൈറ്റിലോട്ടും ഒരെണ്ണം മിഡിലോട്ടാണ് വരുന്നത്. ഇതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ ലീഫും ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ സിംഗിളായിട്ട് ചെയ്യുന്ന ലീഫ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മൾ മൂന്ന് ലീഫും ഒന്നിച്ച് ചെയ്യുന്നത് കേട്ടോ. ഫുള്ളും ഇതേ ഒരു മെത്തേഡ് തന്നെയാണ്, വളരെ ഈസിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ലീഫ് വരുന്നത്. ഒരു സൈഡ് ഫുള്ളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഓപ്പോസിറ്റും ഇതേ ലീഫ് തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. കണ്ടല്ലോ, മൂന്ന് ലീഫാണ് ചെയ്തേക്കുന്നത്. ലെഫ്റ്റ്, റൈറ്റ്, മിഡിൽ, അങ്ങനെ നമ്മൾ ലീഫ് ചെയ്തെടുത്തേക്കുന്നത്. Cut beads മാത്രം മതി. പിന്നെ ഓരോ ലീഫ് ചെയ്യുമ്പോൾ ലോക്ക് സ്റ്റിച്ച് നിർബന്ധമായിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. ഇത് ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ വി കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. നെക്കിൻ്റെ രണ്ട് സൈഡിലും നമ്മളിതുപോലെ മൂന്ന് ലീഫുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മോഡൽ പിക്കിൽ കൊടുത്തേക്കുന്നത് ചെറിയ ഹാഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. നമുക്കിത് ഫുൾ സ്ലീവിലോ എൽബോ സ്ലീവിലോ എന്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പിന്നെ ഈ വർക്ക് നമുക്ക് അംബ്രല്ല ഗൗണിലൊക്കെ ചെയ്യാൻ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. യോക്ക് ഫുള്ളും ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് റൗണ്ട് നെക്കിലോ സ്ക്വയർ നെക്കിലോ എന്തിൽ വേണമെങ്കിലും യോക്ക് ഫുള്ളായിട്ടും ഈ വർക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത് വി കോളർ നെക്കിലാണ് കേട്ടോ. വളരെ ഈസിയാണ്, കട്ട് ബീഡ്സ് മാത്രം മതി, ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye, thanks for watching.